സ്ത്രീധനം വില്ലനാകുമ്പോൾ എന്ന ഒരു ടോപ്പിക്ക് സ്കിറ്റുമായിട്ടാണ് ബിഗ്‌ബോസ് ഇപ്പോൾ promo പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് അഭിനയിക്കുന്നത് നമ്മുടെ ഗബ്രിയും ശരണ്യയുമാണ്. നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട്. സ്കിറ്റിൻ്റെ രൂപം ഇങ്ങനെയാണ്. ഗബ്രി പറയുന്നു, കുറച്ച് നാളായി ഞാൻ നിങ്ങൾ സ്ത്രീധനം തരാ എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ നിങ്ങളുടെ നിങ്ങളിലേക്ക് നിങ്ങളെന്നെ അടുപ്പിച്ചത്, എന്തായി തീരുമാനം? ഒരാഴ്ചക്കകം അത് തന്നിട്ടില്ല എങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നു, ഞാൻ എങ്ങനെ എൻ്റെ അച്ഛനോട് ഇത് പറയും, എനിക്കിനി ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു തുണി എടുത്തിട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അമ്മയായിട്ട് അമ്മയെ വിളിക്കുന്നുണ്ട് ശരണ്യ. അമ്മയായിട്ട് ശ്രീരേഖയാണ് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ശ്രീരേഖ ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് പറ്റി, നീ മനുവായിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ, എന്താണ് നീ കരയുന്നതിന് കാരണം എന്ന്. അപ്പോൾ എനിക്ക് ആ പറ്റില്ല അമ്മ, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സ്കിറ്റ് കണ്ടിട്ട് അപ്സര കരയുന്നുണ്ട്, ഋഷിൻ്റെ അടുത്തിരുന്നിട്ട് നോറ കരയുന്നുണ്ട്. അപ്പോൾ ഋഷിനെ അവളെ സമാധാനിപ്പിക്കുന്നു. എന്തായാലും നല്ല കിടിലൻ പെർഫോമൻസാണ് രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. അഭിനയിക്കല്ല, രണ്ടുപേരും ജീവിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.